ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സക്കരിയാവിനോടുള്ള അറിയിപ്പ്, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്നുള്ളത്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ളതായ വാക്യങ്ങൾ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ളതായ വാക്യങ്ങൾ. അതിലെ ആദ്യ ഭാഗമായ അഞ്ച് മുതൽ ഏഴ് വരെയുള്ളതായ വാക്യങ്ങൾ വായിക്കുന്നു. യഹൂദ രാജാവായ ഹെരോദാവിൻ്റെ കാലത്ത് അബിയാക്കൂറിൽ സക്കരിയാവെന്ന് പേരുള്ള ഒരു പുരോഹിതൻ ഉണ്ടായിരുന്നു. അവൻ്റെ ഭാര്യ അഹരോന്റെ പുത്രിയിൽ ഒരുത്തിയായിരുന്നു. അവൾക്ക് എലിസബത്ത് എന്ന് പേർ. ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരും ഈ നടക്കുന്നവരുമായിരുന്നു. എലിസബത്ത് മച്ചിയായതുകൊണ്ട് അവർക്ക് സന്തതിയില്ലാഞ്ഞു. ഇരുവരും വയസ്സ് ചെന്നവരും ആയിരുന്നു. സക്കരിയാവ് എലിസബത്ത് ദമ്പതികളുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത് പ്രാർത്ഥനാ ജീവിതമുള്ളവരായിരുന്നു എന്നുള്ളതാണ്. വാർദ്ധക്യത്തിൽ എത്തിയിട്ടും മക്കളില്ലാത്തതിൻ്റേതായ ഒരു ദുഃഖം ഉള്ളിൽ പേറിക്കൊണ്ട് നടക്കുന്നവരായിരുന്നു രണ്ടുപേരും. അവരുടെ ജീവിതത്തിൻ്റെ ദുഃഖത്തിൽ നിന്നും വിടുതൽ ലഭിക്കുവാൻ വേണ്ടി ദൈവദൂതൻ്റെ അറിയിപ്പ് സക്കരിയ പുരോഹിതനുണ്ടാവുകയാണ്. സക്കരിയ പുരോഹിതനും എലിസബത്തും പൗരോഹിത്യ പാരമ്പര്യത്തിൽപ്പെട്ടുള്ളവരായിരുന്നു. കൂറിൻ്റെ ക്രമപ്രകാരം സക്കരിയാവിന് ധൂപം കാട്ടുവാനുള്ള നറുക്കു വീണു. ധൂപം കാട്ടി നറുക്കു വീണതായ ദിവസത്തിൽ ദൈവദൂതൻ്റെ അറിയിപ്പ് ഉണ്ടാവുകയാണ്, നിനക്ക് ഒരു സന്തതി ജനിക്കും. ഞാനിതെങ്ങനെ വിശ്വസിക്കും? ഞാൻ വൃദ്ധനും എൻ്റെ ഭാര്യ വയസ്സ് ചെന്നവളുമല്ലോ എന്ന് ചിന്തിക്കുകയും പറയുകയും ചെയ്തതായ സക്കരിയാവ്. സക്കരിയാവ് അതിനെ ഉൾക്കൊള്ളുവാൻ സാധിക്കാതെ അവിശ്വാസിയായി തീർന്നു. അപ്പോൾ ദൈവദൂതൻ പറഞ്ഞു, ഇത് സംഭവിക്കും വരെയും നീ മൗനമായി ഇരിക്കും എന്നുള്ളത്.
ഇത് സംഭവിക്കും വരെയും നീ മൗനമായിരിക്കും എന്നുള്ളത് നാം ഓർക്കണം. ദൈവത്തിൽ നിന്നുള്ള അറിയിപ്പ് എത്ര വിഷമകരമാണെങ്കിലും അത് വിശ്വസിക്കുവാനുള്ളതായ ഒരു മനസ്സിൻ്റെ വിശാലത നമുക്കുണ്ടാകേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അങ്ങനെ വിശ്വസിക്കുമ്പോഴാണ് ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. തലമുറയില്ലാത്തതായ ദുഃഖത്തിൻ്റെ ആ ഭാരവും ഉള്ളിൽ പേറിക്കൊണ്ട് ജീവിക്കുന്നതായ എലിസബത്ത് സക്കരിയാവ് ദമ്പതികളുടെ ജീവിതത്തിൽ ഒരു സന്തോഷത്തിൻ്റെ സുദിനമുണ്ടാവുകയാണ് ചെയ്യുന്നത്. ഒരു സന്തോഷത്തിൻ്റെ അനുഭവം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അത് ദൈവദൂതൻ അറിയിക്കുകയാണ് അത് ചെയ്യുന്നത്. ഓർക്കുക, പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്നുള്ളതാണ്. കാത്തിരിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്, കാത്തിരിക്കുക എന്നുള്ളതാണ്. ദൈവം നിശ്ചയമായും മറുപടി നൽകി തന്ന് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് സക്കരിയാവ് എലിസബത്ത് ദമ്പതികളുടെ ജീവിതത്തിൽ സംഭവിച്ചതായ ആ ദൈവത്തിൻ്റെ അരുളപ്പാട് നിവർത്തിയാകുന്നതുവരെയും മൗനമായിരുന്ന സക്കരിയാവിൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക എന്നുള്ളതാണ്. അനുസരണമാണ് അനുഗ്രഹത്തിലേക്ക് നയിക്കുന്നത്. ഇത് അറിയിപ്പുകളുടെ കാലഘട്ടമാണ്. ഇന്ന് സക്കരിയാവിനോടുള്ള അറിയിപ്പിൻ്റെ കാലമാണ്. അതുകൊണ്ട് ദൈവദൂതൻ്റെ അറിയിപ്പ് ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട്, അത് വിശ്വസിച്ചുകൊണ്ട്, അതനുസരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും എന്നുള്ളതാണ്. മക്കളില്ലാതെ ദുഃഖിക്കുന്ന അനേകരുണ്ട്. ഇന്ന് ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും തലമുറയില്ലാതെ ദുഃഖത്തിൽ ഭാരത്തിൽ കഴിയുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. തലമുറയെ നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ദിവസത്തിന് നല്ല നിമിഷത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. സക്കരിയാവ് എലിസബത്ത് ദമ്പതികളുടെ ജീവിതത്തിൽ വാർദ്ധക്യത്തിൽ മക്കളെ നൽകിക്കൊടുത്ത് അനുഗ്രഹിച്ചതായ ദൈവമേ, ദൈവമേ, ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും തലമുറയില്ലാതെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ദൈവമായ കർത്താവെ, തലമുറയെ നൽകി അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു കർത്താവെ. അസാധ്യങ്ങളെ സാധ്യമാക്കും ദൈവമേ, അത്ഭുതം പ്രവർത്തിക്കണമേ, അതിശയം പ്രവർത്തിക്കണമേ എന്ന് അപേക്ഷിക്കും കർത്താവെ. ദൈവത്തിൻ്റെ അത്ഭുതം കർത്താവെ നിൻ്റെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ദൈവമായ കർത്താവ് സഹായിക്കണമേ എന്ന് അപേക്ഷിക്കും കർത്താവെ. നാളുകളായി പ്രാർത്ഥിച്ച് ഒരുക്കത്തോടെ കാത്തിരിക്കുന്നവരായ വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവം ഒരു അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു കർത്താവെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ ഇടപെടലുണ്ടാകണമേ എന്ന് അപേക്ഷിക്കും കർത്താവെ. യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് യേശു മിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംബന്ധ സഹവാസവും വാഴ്വുകളും നമ്മോടെല്ലാവരോടും കൂടെ എല്ലാ നേരം ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.